മാടായി പഞ്ചായത്തിലേക്ക് സി പി എം പ്രതിഷേധ മാർച്ച് നടത്തി.
Bag Bazaar near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
Madayi ഗ്രാമപഞ്ചായത്തിന്റെ വികസന വിരുദ്ധ നയത്തിനെതിരെ C P I M Madayi local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാടായി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ചിൽ പ്രതിഷേധമിരമ്പി. മാടായി പഞ്ചായത്തിലെ പൊട്ടിത്തകർന്ന റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, എം എൽ എ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ അനുമതി നൽകുക, വെള്ളക്കെട്ടുകൾക്ക് ശാശ്വത പരിഹാരം കാണുക, സമഗ്ര ശുചിത്വ പരിപാലന പദ്ധതി നടപ്പിലാക്കുക, തൊഴിലുറപ്പ് പദ്ധതിയോട് കാണിക്കുന്ന കടുത്ത അവഗണന അവസാനിപ്പിക്കുക, യഥാസമയം സി ആർ എൽ സെഡിൽ ഇളവ് നേടിയെടുക്കാൻ കഴിയാത്ത പഞ്ചായത്ത് അനാസ്ഥക്കെതിരെയും തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സമരം നടത്തിയത്. പ്രതിഷേധ മാർച്ച് മാടായി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുന്ന് ഭരണം നടത്താനുള്ള ഒരു ആസ്ഥാനമുണ്ട്. ഈ പഞ്ചായത്ത് എത്ര കാലമായി ലീഗ് ഭരിക്കുന്നു? കേരളത്തിൽ എത്ര കാലം ലീഗിന്റെ മന്ത്രിമാർ പഞ്ചായത്ത് മന്ത്രിമാരായി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മന്ത്രിമാരായിട്ടുണ്ട്, അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയുടെ മന്ത്രിമാരായിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായി ഒരു ആസ്ഥാനം സ്വന്തം പ്രദേശത്ത് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു ഭരണസമിതിയാണിത്. ഞാൻ അത്രേ അതിനെ സംബന്ധിച്ച് ഇന്നലെ പറഞ്ഞ പ്രതികരണം സംബന്ധിച്ച് അത്രേ പറയുന്നു.
ഏരിയ കമ്മിറ്റി അംഗം പി ജനാർദ്ദനൻ ചടങ്ങിൽ അധ്യക്ഷനായി. Area secretary V Vinod, P V Venugopalan എന്നിവർ പ്രസംഗിച്ചു. പഴയങ്ങാടി അടിപ്പാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ചിൽ O V Raghunath, O K Ratheesh, R Leneesh, K Vinod, K Swapna എന്നിവർ നേതൃത്വം നൽകി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ.
Bag Bazaar near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. Double nine four six seven four seven five seven zero.